ആഡംബര വാഹനങ്ങളിലെ അവസാന വാക്കെന്നാണ് റോൾസ് റോയ്സ് കാറുകളെ വിശേഷിപ്പിക്കാറ്. കോടികൾ വിലമതിക്കുന്ന ഈ വാഹനങ്ങൾ സ്വന്തമാക്കുക എന്നത് സാധാരണക്കാർക്ക് സ്വപ്നം കാണാൻ കൂടി കഴിയില്ല. ഇത്രയും വിലയുള്ള നിരവധി സവിശേഷതകളുള്ള വാഹനം നമ്മുടെ രാജ്യത്ത് ചവറ് കോരാനായി ഉപയോഗിച്ചിരുന്നു. ഇത് കേട്ട് ഞെട്ടണ്ട, സംഗതി സത്യമാണ്. താൻ നേരിട്ട അപമാനത്തിന് അഭിമാനിയായ ഒരു ഇന്ത്യൻ രാജാവ് നൽകിയ മറുപടിയുടെ കഥയാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആറ് കാലഘട്ടത്തിലാണ് സംഭവം നടക്കുന്നത്. അന്ന് ആൾവാർ ഭരിച്ചിരുന്ന രാജാവ് മഹാരാജ ജയ്സിംഗ് പ്രഭാകറാണ് ഈ കഥയിലെ കഥാപാത്രം. വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി ബ്രിട്ടനിൽ എത്തിയതായിരുന്നു ജയ്സിംഗ്. റോൾസ് റോയ്സ് കാറുകളെ കുറിച്ച് കേട്ട അദ്ദേഹം വാഹനം കാണാൻ കമ്പനിയിലെത്തി. ഈ വേളയിൽ അദ്ദേഹം നേരിട്ട അപമാനമായിരുന്നു പിന്നീട് രാജ്യത്തിന്റെ ചവറ്റുകുട്ടകളായി കാറുകൾ മാറാൻ കാരണമായത്. കമ്പനിയിലെത്തിയ ജയ്സിംഗ് കാറുകൾ ശ്രദ്ധാപൂർവം നോക്കാൻ ആരംഭിച്ചു. എന്നാൽ ഈ സമയം ജീവനക്കാരുടെ ശ്രദ്ധ മുഴുവൻ ജയ്സിംഗിന്റെ വസ്ത്രത്തിലായിരുന്നു. കോട്ടും സ്യൂട്ടുമിട്ട ജീവനക്കാർക്ക് സാധാരണ വസ്ത്രം ധരിച്ച രാജാവിനെ അത്രയ്ക്ക് രസിച്ചില്ല. ആൾവാറിലെ രാജാവാണെന്നറിയാതെ ജീവനക്കാർ അദ്ദേഹത്തെ പരിഹസിക്കാൻ ആരംഭിച്ചു. ഇതെല്ലാം കേട്ട് അദ്ദേഹം നിശബ്ദനായി കാർ കമ്പനിയിൽ നിന്നും മടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഷോറൂമിലെത്തി. എന്നാൽ ഇക്കുറി അദ്ദേഹത്തിന്റെ വസ്ത്രം ജീവനക്കാരിൽ പരിഹാസമല്ല, ഞെട്ടലായിരുന്നു ഉണ്ടാക്കിയത്. രാജകീയ വസ്ത്രം ധരിച്ച് രാജകീയ പ്രൗഢിയിലായിരുന്നു അദ്ദേഹം അവിടെ എത്തിയത്. അടിയന്തരമായി ആറു കാറുകൾ വേണമെന്ന് ജയ്സിംഗ് കമ്പനിയോട് ആവശ്യപ്പെട്ടു. ഇതിനുള്ള തുകയും കൈമാറി. ഇത് കണ്ട ജീവനക്കാർ തങ്ങൾക്ക് പറ്റിയ അബദ്ധം തിരിച്ചറിഞ്ഞു. തുടർന്ന് വളരെ ബഹുമാനപൂർവമായിരുന്നു അദ്ദേഹത്തോട് പെരുമാറിയത്. ആറ് കാറുകളുമായി ജയ്സിംഗ് ആൾവാറിലേക്ക് മടങ്ങി. രാജാവിന്റെ സവാരിക്കായിരുന്നു ഇത്രയും കാറുകളെന്നായിരുന്നു റോൾസ് റോയ്സ് കമ്പനിയുടെ ചിന്ത. എന്നാൽ കമ്പനിയെയല്ല, ലോകത്തെ തന്നെ ഞെട്ടിച്ച് രാജ്യത്ത് ചവറ് കോരാനുള്ള ട്രക്കുകളായി ഈ വാഹനങ്ങളെ നിയമിച്ചു. രാജ്യത്തെത്തിയ ഉടൻ വാഹനങ്ങൾ മുനിസിപ്പൽ കോർപ്പറേഷന് കൈമാറുകയായിരുന്നു അദ്ദേഹം. പിന്നീടുള്ള ദിവസങ്ങളിൽ ചവറുമായി റോൾസ് റോയ്സ് കാറുകൾ ആൾവാർ നഗരങ്ങളിലൂടെ നീങ്ങി. ആഡംബര വാഹനങ്ങൾ ഗാർബേജ് ട്രക്കുകളായി മാറിയ വാർത്ത ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ അതിവേഗം ഇടം പിടിച്ചു. ഇത് കണ്ട കമ്പനി ഞെട്ടി. ഇതുവരെ ഉണ്ടാകാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ അപമാനമായിരുന്നു അന്ന് കമ്പനിക്കുണ്ടായത്. ഇതോടെ പ്രശ്നപരിഹാരത്തിനായി ഒരു സംഘം നേരിട്ട് ഇന്ത്യയിൽ എത്തുകയായിരുന്നു. ഷോറൂമിൽ വെച്ച് നേരിട്ട അപമാനത്തിൽ രാജാവിനോട് കമ്പനി അധികൃതർ മാപ്പ് പറഞ്ഞു. കൂടുതൽ വാഹനങ്ങൾ സൗജന്യമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ഇത് അദ്ദേഹം നിഷേധിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ കൂടി അഭിമാനിയാണെന്ന് തെളിയിച്ചു. Don't judge book by its cover. ഈ തത്വം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് രാജാവ് ജയ്സിംഗും അദ്ദേഹത്തിന്റെ പ്രതികാര കഥയും.